വിൽപ്പത്രം തയ്യാറാക്കുക അല്ലെങ്കിൽ വിൽപ്പത്രം എഴുതുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. വിൽപ്പത്രം എന്നാൽ എന്താണെന്നും വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നും ആർക്കൊക്കെ വിൽപ്പത്രം എഴുതാമെന്നും വിൽപ്പത്രം തയ്യാറാക്കുമ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം, വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും ഒരിക്കൽ തയ്യാറാക്കിയ വിൽപ്പത്രത്തിൽ പിന്നീട് മാറ്റങ്ങൾ വരുത്താനാകുമോ എന്നും നമുക്ക് ഈ എപ്പിസോഡിൽ ഒന്ന് വിശദമായി പരിശോധിക്കാം. എന്താണ് വിൽപ്പത്രം എന്ന് ആദ്യം നോക്കാം. ഒരാളുടെ മരണശേഷം അവരുടെ സ്വത്തുക്കളും ആസ്തികളും എങ്ങനെ വിതരണം ചെയ്യണമെന്ന് നേരത്തെ വ്യക്തമാക്കാൻ അനുവദിക്കുന്ന നിയമപരമായ രേഖയാണ് വിൽപ്പത്രം. ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ഇല്ലാതെ തന്നെ വിൽപ്പത്രത്തിന് നിയമപരമായ സാധുതയുണ്ടെങ്കിലും അത് രജിസ്റ്റർ ചെയ്യുന്നത് കൂടുതൽ സുരക്ഷ നൽകുകയും തർക്കങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നില്ലെങ്കിലും അത് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് എന്താണ് മെച്ചം? കൃത്രിമം കാണിക്കാനുള്ള സാധ്യത ഇല്ലാതാകുന്നു. ആധികാരികതയും നിയമപരമായ സാധുതയും ഉറപ്പാക്കുന്നു. അനന്തരാവകാശികൾക്കിടയിൽ തർക്കങ്ങൾ കുറയ്ക്കുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിൽ സുരക്ഷിതമായ ഔദ്യോഗിക രേഖ നൽകുന്നു. സുഗമമായ പിന്തുടർച്ചാ പ്രക്രിയയ്ക്ക് സഹായിക്കുന്നു. രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രം കോടതിയിൽ എളുപ്പത്തിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇത് ഒരാളുടെ സ്വത്ത് സംരക്ഷിക്കാനുള്ള ഫലപ്രദമായ മാർഗമാണ്. ആർക്കൊക്കെ വിൽപ്പത്രം എഴുതാം എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം അനുസരിച്ച് ഇനി പറയുന്ന വ്യക്തികൾക്ക് വിൽപ്പത്രം എഴുതാൻ അർഹതയുണ്ട്. ഒന്ന്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ. രണ്ട്, നല്ല മാനസിക ആരോഗ്യമുള്ളവർക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവർക്കും. മൂന്ന്, നിർബന്ധത്തിന് വഴങ്ങാത്തവർക്ക്. നിയമസാധുതയുള്ള വിൽപ്പത്രത്തിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണം? ഒരു വിൽപ്പത്രം നിയമസാധുതയുള്ളതാണെന്ന് ഉറപ്പാക്കാൻ അതിൽ ഇനി പറയുന്ന വിശദാംശങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഒന്ന്, വിൽപ്പത്രം എഴുതുന്നയാൾ നല്ല മാനസികാവസ്ഥയിലാണെന്നും സ്വമേധയാ ആണ് വിൽപ്പത്രം തയ്യാറാക്കുന്നതെന്നുമുള്ള സത്യവാങ്മൂലം. രണ്ട്, വിൽപ്പത്രം എഴുതുന്നയാളുടെ മുഴുവൻ പേര്, വയസ്സ്, വിലാസം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ. മൂന്ന്, വിൽപ്പത്രം എഴുതുന്നയാളുടെ ആസ്തികളുടെ ലിസ്റ്റ്. ഇതിൽ അയാളുടെ പേരിലുള്ള ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ സ്വത്തുക്കളുടെയും പട്ടിക ഉൾപ്പെടുത്തിയിരിക്കണം. ഉദാഹരണത്തിന് വസ്തുവകകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ആഭരണങ്ങൾ, നിക്ഷേപങ്ങൾ തുടങ്ങിയവ ഇനം തിരിച്ച് വ്യക്തമാക്കിയിരിക്കണം. നാല്, ഗുണഭോക്താക്കൾ, അതായത് ആസ്തികൾ ആരുടെയൊക്കെ പേരിലാണോ എഴുതി വെക്കുന്നത് അവരുടെ പേരുകളും മറ്റു വിശദാംശങ്ങളും. അഞ്ച്, executor ക്ലോസ്. വിൽപ്പത്രം നടപ്പിലാക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു വിശ്വസ്ത വ്യക്തിയെക്കുറിച്ച് പരാമർശിക്കുക. ആറ്, സാക്ഷികളുടെ ഒപ്പ്. വിൽപ്പത്രത്തിന്റെ ആധികാരികത ഉറപ്പാക്കാൻ കുറഞ്ഞത് രണ്ട് സാക്ഷികളെങ്കിലും ഒപ്പിടണം. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വിൽപ്പത്രം കൈകൊണ്ടെഴുതുകയോ സാധാരണ പേപ്പറിൽ ടൈപ്പ് ചെയ്യുകയോ ചെയ്യാം. വ്യക്തത ഉറപ്പാക്കാൻ നിയമപരമായ സഹായം തേടുന്നത് നല്ലതാണ്. വിൽപ്പത്രം എഴുതുന്നയാൾ എല്ലാ ആസ്തികളും ലിസ്റ്റ് ചെയ്യണം. ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കണം.
സുഗമമായ നടത്തിപ്പിനായി ഒരു എക്സിക്യൂട്ടറെ നിയമിക്കണം. രണ്ട് സാക്ഷികൾ വിൽപ്പത്രത്തിൽ ഒപ്പിടണം. വിൽപ്പത്രം എഴുതുന്നയാൾ സ്വന്തം ഇഷ്ടപ്രകാരം രേഖയിൽ ഒപ്പിട്ടുവെന്ന് സ്ഥിരീകരിക്കുകയാണ് ഇവരുടെ പങ്ക്. സാക്ഷികൾ ഗുണഭോക്താക്കളാകാൻ പാടില്ല. ഇത്രയും ചെയ്ത ശേഷം നിങ്ങളുടെ പ്രദേശം ഉൾപ്പെടുന്ന സബ് രജിസ്ട്രാർ ഓഫീസ് സന്ദർശിക്കുക. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാൻ വിൽപ്പത്രം എഴുതിയ ആള് സാക്ഷികളുമായി അവരുടെ അധികാരപരിധിയിലുള്ള സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒറിജിനൽ വിൽപ്പത്രവുമായി ഹാജരാകണം. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാനായി ഇനി പറയുന്ന രേഖകൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ നൽകുക. ഒറിജിനൽ വിൽപ്പത്രം, വിൽപ്പത്രം എഴുതിയ ആളുടെയും സാക്ഷികളുടെയും തിരിച്ചറിയൽ രേഖ, തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ വോട്ടർ I D card പോലുള്ളവ ഹാജരാക്കാം. വിൽപ്പത്രം എഴുതിയ ആളുടെ വിലാസം തെളിയിക്കുന്ന രേഖ, പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ എന്നിവയാണ് ആ രേഖകൾ. അടുത്തതായി രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കുക എന്നതാണ് നടപടി. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഫീസ് ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമാണ്. സാധാരണയായി നൂറ് മുതൽ ആയിരം രൂപ വരെയാണ് ഫീസ്. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യാനായി സബ് രജിസ്ട്രാർ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയും വിൽപ്പത്രം എഴുതിയ ആളും സാക്ഷികളും രജിസ്റ്ററിൽ ഒപ്പിടുകയും ചെയ്യുന്നു. ചില സാഹചര്യങ്ങളിൽ ബയോമെട്രിക് ആധികാരികതയും വീഡിയോ റെക്കോർഡിംഗും നടത്തുന്നു. രജിസ്റ്റർ ചെയ്ത പകർപ്പ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും നൽകും. പരിശോധനയ്ക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രം സുരക്ഷിതമായി സൂക്ഷിക്കുകയും വിൽപ്പത്രം എഴുതിയ ആൾക്ക് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ വിൽപ്പത്രം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകും. ആവശ്യമുള്ളപ്പോൾ ഒറിജിനൽ വിൽപ്പത്രം തിരിച്ചെടുക്കാൻ കഴിയും. വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രം കോടതിയിൽ ശക്തമായ തെളിവായി അംഗീകരിക്കുന്നു. രണ്ട്, കൃത്രിമത്വം തടയുന്നു. അതായത് വിൽപ്പത്രത്തിൽ മാറ്റങ്ങൾ വരുത്താനോ കെട്ടിച്ചമയ്ക്കാനോ മറ്റാർക്കും കഴിയില്ല എന്നുറപ്പുവരുത്തുന്നു. മൂന്ന്, രജിസ്റ്റർ ചെയ്ത വിൽപ്പത്രത്തിൽ കസ്റ്റോഡിയൻ സർക്കാർ ആണെന്നിരിക്കെ കാണാതാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. നാല്, വിൽപ്പത്ര പ്രക്രിയ ലളിതമാക്കുകയും സ്വത്ത് വിതരണത്തിലെ നിയമപരമായ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ തയ്യാറാക്കിയ വിൽപ്പത്രത്തിൽ മാറ്റങ്ങൾ വരുത്താനാകുമോ? വിൽപ്പത്രം എഴുതിയ ആൾക്ക് അവരുടെ മരണത്തിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും വിൽപ്പത്രം മാറ്റാനോ റദ്ദാക്കാനോ കഴിയും. കൂടാതെ വിൽപ്പത്രത്തിൽ ആവശ്യമെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്താം. ആദ്യത്തെ വിൽപ്പത്രം റദ്ദാക്കിയെന്ന് വ്യക്തമായി പറയുന്ന ഒരു പുതിയ വിൽപ്പത്രം ഉണ്ടാക്കാം. നിലവിലുള്ള വിൽപ്പത്രം നശിപ്പിക്കുകയും ചെയ്യാം. ഇന്ത്യയിൽ ഒരു വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യുന്നത് സുഗമമായ പിന്തുടർച്ചാ പ്രക്രിയ ഉറപ്പാക്കുന്നതിനുള്ള ലളിതവും നിയമപരവുമായ ഒരു പടിയാണ്. നിയമപരമായി ആവശ്യമില്ലെങ്കിലും ഇത് കൂടുതൽ സുരക്ഷ നൽകുന്നു. വ്യക്തികൾക്ക് അവരുടെ ആസ്തികൾ സംരക്ഷിക്കാനും പ്രിയപ്പെട്ടവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അത് ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനും കഴിയും.